പിന്നെ ഞാൻ ഗോതമ്പ് പൊടിയിൽ സബോളയും അതുപോലെ തന്നെ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടൊരു പണ്ട് നമ്മൾ ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളതാണ്. ചെറുതിലെ ഉണ്ടാക്കി കുറേ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇത് ഒരെണ്ണം ഉണ്ടാക്കാനൊക്കെ അന്നൊക്കെ പാകമുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു വലിയത് ഉണ്ടാക്കിയിട്ട് മുറിച്ച് നമുക്ക് ഓരോ പീസ് പീസൊക്കെയാണ് തരിക. അന്നൊക്കെ വെറുതെ ഉപ്പ് മാത്രം ഇട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചിട്ടാണ് ഇത് പരത്തുക. ഇത്തിരി കനത്തിൽ പരത്തും, അപ്പോൾ വിശപ്പ് മാറുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനതിൽ ഞാനൊരു പേരിട്ട് ഉപയോഗിച്ച് പാവങ്ങളുടെ പിസ എന്ന് പറഞ്ഞിട്ടൊരു പേരിട്ടു. അതിലേക്ക് നമ്മൾ ചെറുള്ളി, സബോള, ഇപ്പോൾ സബോളയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ചെറുള്ളി ഇട്ടാൽ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. സബോള നന്നായി ചെറുതായി കട്ട് ചെയ്യുക. എന്നിട്ട് തക്കാളി നമുക്ക് ആവശ്യത്തിന് ഇടാം, കുറച്ച് കൂടിയോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. ചെറുതാക്കി കട്ട് ചെയ്യുക, പച്ചമുളകും കട്ട് ചെയ്തിടുക, ഉപ്പിടുക, വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ ഫ്രൈ പാനിൽ പണ്ട് മൺകലത്തിൽ ഇങ്ങനെ പരത്തിയിട്ടൊക്കെയാണ് ഇട്ട് തരിക. കാരണം വെളിച്ചെണ്ണയൊന്നും ഉണ്ടാവില്ല ആ സമയത്ത്. അപ്പോൾ മണ്ണിൻ്റെ ചട്ടിയിലാണ് ഇത് വേവിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഇങ്ങനെ കരിഞ്ഞിട്ടൊക്കെ ഇരിക്കും. എന്നാലും അന്നൊക്കെ നല്ല ടേസ്റ്റായിരുന്നു അതിന്, കാരണം വേറെ ഒന്നും കിട്ടാനില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൽ ഇനി നമ്മൾ വെളിച്ചെണ്ണ കുറച്ച് ഫ്രൈ പാനിൽ ഒഴിച്ചു. എന്നിട്ട് ഇത് പരത്തി കൊടുക്കുക. കൈ നനച്ച് നല്ല ഭംഗിയിൽ പരത്തിയെടുക്കുക. ഇത് എന്നിട്ട് പരത്തിയതിന് ശേഷം ഇതിൻ്റെ ഒരു ഭാഗം നല്ല പോലെ മൊരിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കും. മറിച്ചിട്ടിട്ട് അത് ആ ഭാഗവും മൊരിയുമ്പോൾ നമ്മൾ എടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഇത് പീസാക്കുക. നമ്മുടെ പിസ്സയുടെ പോലെയൊക്കെ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് സോസിൽ മുക്കി കഴിക്കാം. ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ സോസിലൊക്കെ മുക്കി കൊടുക്കുമ്പോൾ ഇതെന്താണ് ഏതാണെന്നൊന്നും അറിയില്ല, അവർക്കൊക്കെ നല്ല ഇഷ്ടമാവും. പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ, ഗോതമ്പ് പൊടിയല്ലേ. അപ്പോൾ നല്ല ഹെൽത്തി വെജിറ്റബിളും കുറച്ച് ചെല്ലും. എന്ത് വെജിറ്റബിൾ വേണമെങ്കിലും ഇടുകയും ചെയ്യാം കേട്ടോ. നമുക്ക് ബീൻസോ ക്യാരറ്റോ ഒക്കെ വേണമെങ്കിലും ഇട്ട് ഇത്തിരിയും കൂടെ വെറൈറ്റി ആക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ സോസോ അല്ലെങ്കിൽ മയോണൈസൊക്കെ മുക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. മയോണൈസൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കണത് നല്ല രീതിയിൽ ഉണ്ടാക്കണത് കേട്ടോ. പിന്നെ ഈ സോസൊക്കെ അപ്പോൾ അതിൽ മുക്കി കഴിക്കുമ്പോൾ നല്ല ഇഷ്ടപ്പെടും കുട്ടികൾക്കൊക്കെ. നല്ല ഇതാ 4 മണി പലഹാരമൊക്കെ ആക്കിയിട്ട് അവർ വരുമ്പോൾ കൊടുത്താൽ നല്ല മാതിരി കഴിച്ചോളും. പണ്ടത്തെ മാതിരിയുള്ള ഇതൊന്നും അവർ കഴിക്കാത്തത് കൊണ്ട് അവർക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നും. അപ്പോൾ എൻ്റെ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പീസാക്കുക, സോസിൽ മുക്കുക, കഴിക്കുക. അപ്പോൾ.